നീ മേൽക്കുമേൽ ബലം പ്രാപിക്കും. എങ്ങോട്ടെന്ന് വ്യക്തതയില്ലാതെ ജീവിതത്തിൽ പോകുന്നിടത്തോട്ടൊക്കെ അങ്ങ് പോകട്ടെ എന്നുള്ള സങ്കടത്തോടുകൂടെ നീ ഇറങ്ങി പുറപ്പെട്ടൊരു വ്യക്തിയാണ്. പക്ഷെ ദൈവം നിന്നെ ഇന്നു മുതൽ ശക്തിയുടെ പാതയിൽ ചുവടുകൾ വെക്കുവാൻ നിയമിക്കുകയാണ്. നിന്റെ ഉറച്ച തീരുമാനങ്ങളെ സ്വർഗം അംഗീകരിക്കുന്നു. നിന്റെ നീരസമായിരുന്ന കാലങ്ങളെ പുതിയ തൈലം കൊണ്ട് ദൈവം നിന്റെ തലയെ അഭിഷേകം ചെയ്ത് മുന്നോട്ടുള്ള പാതകളെ തമ്പുരാൻ പുഷ്ടിയുള്ളതും പുതുമയുള്ളതുമാക്കി തീർക്കുകയാണ്. ഒരു പുതിയ അഭിഷേകം ഇന്ന് നിന്റെ തലമേൽ ദൈവം ഇതാ തുറക്കുകയാണ്. അത് പ്രാപിക്കുമ്പോൾ പ്രത്യേകമായ അനുഭവങ്ങളൊന്നും നിനക്ക് തോന്നത്തില്ല. പക്ഷേ സംതിങ് സ്പെഷ്യൽ നിന്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഈ വാക്ക് നീ കേൾക്കുക നിമിത്തം ഈ സെക്കൻഡ് മുതൽ വെളിപ്പെടുവാൻ തുടങ്ങും. ഇനി നിനക്ക് ഓരോ ദിവസവും പുതിയൊരു തലത്തിലേക്കുള്ള ശക്തി യഥാസമയം ലഭിച്ചുകൊണ്ടേയിരിക്കും. എന്തോ ഒരു ശക്തി നിന്നെ ഓരോ കാര്യങ്ങളിലും ഗൈഡ് ചെയ്യുന്നതായി നീ അനുഭവിക്കും. ഒരു പ്രത്യേക ശക്തി ആർക്കും ചെയ്യാൻ വയ്യാത്ത കാര്യങ്ങളിൽ നിലപാട് പറയാനും ഇറങ്ങിപ്പുറപ്പെടുവാനും നിനക്ക് പ്രാപ്തി തരുന്നതായി നീ തിരിച്ചറിയാൻ പോകുന്നു. ഇനി നീ തളരില്ല, ഉയരും. നിന്റെ പേശികൾ വലിഞ്ഞു മുറുകും. നിന്റെ അകത്തുനിന്ന് ഇനി പുറത്തു വരുന്നതൊരു മനുഷ്യനല്ല, അതുല്യമായൊരു ദൈവത്തിൻ്റെ ദർശനമാണ്. നീ കയറിയിട്ടുള്ള ഇരുട്ടിൻ്റെ കൊടുമുടികളെല്ലാം ഇനി നീ നോക്കുമ്പോൾ പ്രകാശം നിറഞ്ഞിരിക്കുന്ന മഞ്ഞുമലകളായി മാറും. കഠിനതകൾ കണ്ട് നീ ഇനി പേടിച്ചൊളിക്കത്തില്ല. ഒരു പുതിയ മനോഭാവത്തോടെ ധൈര്യത്തോടെ അതിനെ അതിശക്തനായി നിന്ന് വെല്ലുവിളിക്കും. ഏത് പ്രതിസന്ധികൾക്കും മീതെ കയറാനുള്ള ഒരു വല്ലാത്ത ടെൻഡൻസി ഇന്നു മുതൽ ഭരിക്കുവാൻ തുടങ്ങും. ഇന്ന് കിട്ടുന്ന ശക്തി നാളെ ലഭിക്കാൻ പോകുന്നതിൻ്റെ ഒരു സാമ്പിൾ ഡോസ് മാത്രമായിരിക്കും. അതെ, ഞാനത് നിന്നെ ശക്തമായി പറയുന്നു, നീ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നവനായിരിക്കും. ശത്രു നിന്റെ നേരെ ഉയരുമ്പോൾ നീ അവൻ്റെ നെറുകന്തലയിൽ തന്നെ ചവിട്ടി മുന്നോട്ട് കയറുന്ന വ്യക്തിയായി തീരുന്നു. ഇനി നിന്റെ ജീവിതം ഒരേ നിലയിൽ തുടരുകയില്ല. കർത്താവായ യേശു നിന്നെ ശക്തനാക്കുന്ന ആ മഹാദൈവം ശക്തിയിൽ നിന്നും മഹാശക്തിയിലേക്ക്, ഇപ്പോഴത്തെ നിലവാരത്തിൽ നിന്നും അതിശ്രേഷ്ഠമായ പുതിയ നിലവാരത്തിലേക്ക്, അഭിഷേകത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് അധികാരത്തിന്റെ ശ്രേഷ്ഠതയിലേക്ക് തന്നെ നിന്നെ ഉയർത്തിക്കൊണ്ടുവരും. ഈ ഭൂമിയിലെ ശക്തനായൊരു മനുഷ്യൻ എന്തെല്ലാമുണ്ടോ, അത് പണമാകട്ടെ, അധികാരമാകട്ടെ, ബന്ധങ്ങളാകട്ടെ, സ്വാധീനങ്ങളാകട്ടെ, അറിവാകട്ടെ, പ്രാപ്തിയാകട്ടെ, നിന്നിൽ കുറവുള്ളതെല്ലാം ദൈവം ഈ നിലകളിൽ കൂട്ടിച്ചേർത്ത് ദാവീദിനെയും ജോസഫിനെയും ദാനിയേലിനെയും ഒക്കെ പോലെ നിന്നെയും ഈ കാലഘട്ടത്തിൽ തൻ്റെ അനുഗ്രഹത്തിൻ്റെ വ്യക്തിമുദ്ര പതിഞ്ഞ അതിശക്തനായൊരു മനുഷ്യനാക്കി മാറ്റും. സങ്കീർത്തനം എൺപത്തിനാലിൻ്റെ ഏഴ്, അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു, എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. മേൽക്കുമേൽ ബലം പ്രാപിക്കുന്ന ആ മനുഷ്യൻ നിങ്ങളാണ്. തളർന്നു പോകുന്ന ബാല്യക്കാരുടെയും ഇടറി വീഴുന്ന യൗവനക്കാരുടെയും ഇടയിൽ ഇത്രയും കാലം നീ കാത്തിരുന്നത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ്, ഈ ഒരു പ്രത്യേക സമയത്തിന് വേണ്ടിയാണ്. യഹോവയെ കാത്തിരുന്ന് ശക്തിയെ ആർജിച്ചെടുക്കുന്ന ഈ യുഗത്തിലെ ശക്തിയാൽ ജീവിതം വ്യാഖ്യാനിക്കപ്പെടുന്ന അതുല്യ മനുഷ്യൻ നിങ്ങൾ തന്നെയാണ്. ബലം അതാണ് കാര്യം, ശക്തി അതാണ് കാര്യം, പവർ അതാണ് ഇവിടെ കാര്യങ്ങളെ തീരുമാനിക്കുന്നത്. ദൈവം അത് നിനക്ക് വാഗ്ദാനം ചെയ്യുന്നു. കാത്തിരിക്കുന്ന തൻ്റെ ശിഷ്യന്മാർക്ക് യേശു വാഗ്ദാനം ചെയ്തത് വമ്പൻ ഓഫറുകളൊന്നുമല്ല, ലോകത്താർക്കും കൊടുക്കാൻ വയ്യാത്ത ഒരു മികച്ചതൊന്നാണ്. പരിശുദ്ധാത്മാവിനെ ഞാൻ അയക്കും, പരിശുദ്ധാത്മാവ് വരും, നിങ്ങൾ ശക്തരാകും. ദൈവത്തിൻ്റെ ശക്തി, മേൽക്കുമേൽ ശക്തി, ഇന്നലകളിലുണ്ടായിരുന്നതല്ല, ഇന്ന് നീ അനുഭവിക്കുന്ന ശക്തി നാളത്തെ എൻ്റെ സാമ്പിൾ ഡോസ് മാത്രമായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞത് അതിനാലാണ്. ഈ വചനമാണത് പറയാനുള്ള ആത്മവീര്യം എനിക്ക് നൽകിയത്. മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നവൻ്റെ ജീവിത കാലഘട്ടമാണ് നിനക്കായി ദൈവം ഒരുക്കിയിരിക്കുന്നത്. ഇന്നുള്ളതിനും മീതെയുള്ള ബലം, മേൽക്കുമേൽ ബലം, മീതെ മീതെ മീതെയുള്ള ബലം, മേൽക്കുമേൽ ബലം. ഇവിടെ ഒരു സമൂഹത്തെക്കുറിച്ച് ബൈബിൾ എഴുതിയിരിക്കുന്നു. അവർക്കൊരു പ്രത്യേകതയുണ്ട്. അവർ ചെറിയ തോതിൽ ശക്തി ആർജിച്ചിട്ട് ആ ശക്തിയുടെ വലിയ തലങ്ങളിലേക്ക് അവർ കയറിപ്പോകുന്നവരാണ്. മേൽക്കും മീതെയുള്ള ബലമാണ് അവരുടെ ലക്ഷ്യം. അവരതാണ് പ്രാപിക്കുന്നത്. അവർ ശക്തിയിൽ നിന്നും അതിമഹത്തായ ശക്തിയിലേക്ക് കുതിക്കുന്നു. സിയോനിൽ ദൈവത്തിൻ്റെ മുൻപാകെ അവർ ചെന്ന് പ്രത്യക്ഷപ്പെടുന്നു. സിയോനിലെത്തുവോളം, സ്വർഗീയ സിംഹാസനത്തിന് മുമ്പിൽ ചെല്ലുവോളം ദുർബലനായിട്ടല്ല, ശക്തനായിട്ട് തന്നെ. യോഹന്നാൻ ശ്ലീഹ തൻ്റെ ലേഖനം എഴുതുമ്പോൾ ബാല്യക്കാരോട് പറയുന്നു, ബാല്യക്കാരെ നിങ്ങൾ ശക്തരാകയാലും നിങ്ങൾ ദുഷ്ടനെ ജയിച്ചിരിക്കയാലും ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. ഇന്നും ജയിച്ചില്ല എന്നും പറഞ്ഞ് പോരാടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. പക്ഷേ ഞങ്ങൾ ജയാളികളാണ് എന്നും എല്ലായിടത്തും ഞങ്ങൾക്ക് ജയത്തിൻ്റെ ഉത്സവമാണെന്നും പ്രഘോഷിക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്. നിങ്ങൾ പോരാടുന്ന സഭയായാലും നിങ്ങൾ വാഴുന്ന സഭയായാലും നിങ്ങൾക്കുള്ള ദൂതാണിത്. പോരാടുന്നവന് അധിക ശക്തിയോടുകൂടെ പോരാടുവാൻ ബലം ആവശ്യമാണ്. വാഴുന്നവന് തൻ്റെ വാഴ്ച പിന്നെയും പ്രബലപ്പെടുത്തുവാൻ ശക്തി ആവശ്യമാണ്. വാഴ്ചയാണേലും പോരാട്ടമാണേലും ഫൈറ്റിംഗ് ആണെങ്കിലും റൂളിംഗ് ആണെങ്കിലും പവർ is important.
അത് ദൈവം ദാനം ചെയ്യുന്നു. നിങ്ങൾക്കിപ്പോഴത്തെ ജീവിതത്തിൽ നിന്നും ശക്തമായൊരു ജീവിതത്തിലേക്കുള്ള ചുവടുമാറ്റത്തിൻ്റെ നേരമായി. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ നിന്നും അതിശക്തമായ മറ്റൊന്നിലേക്കുള്ളതായ പുരോഗതിയുടെ നാഴികയായിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷയിൽ നിന്നും പവർ ഡയമെൻഷനിലേക്ക് അതിനെ ഷിഫ്റ്റ് ചെയ്യേണ്ട നേരമായിരിക്കുന്നു. ശക്തി, മേൽക്കുമേൽ ശക്തി കർത്താവ് അത് തരികയാണ്. നീ ഇപ്പോൾ ഹാൻഡിൽ ചെയ്യുന്ന എത്ര വലിയ ഫിനാൻഷ്യൽ നിലയാണേലും അതിനപ്പുറമായുള്ളതിനെ കൈകാര്യം ചെയ്യുവാൻ തക്കവിധം നിന്റെ സാമ്പത്തിക അച്ചടക്കത്തെയും ദർശനത്തെ നീ വളർത്തേണ്ട നാഴികയായിരിക്കുന്നു. ആമേൻ. എത്ര പൂജ്യങ്ങൾ, എത്ര അക്കങ്ങളാണോ നീ കണ്ടിട്ടുള്ളത്, അതിനേക്കാൾ മികച്ചത് നിന്റെ അക്കൗണ്ടിൽ വരട്ടെ, നിന്റെ കൈകളിലൂടെ വരട്ടെ. ഈ രാജ്യത്തിൻ്റെയും ഈ ദേശത്തിൻ്റെയും ധനകാര്യ മണ്ഡലങ്ങളുടെ വലിയ നിയോഗങ്ങളും നിർവഹണങ്ങളിലും ഒരു നെടുനായക ശക്തിയായി ദൈവം പോയിന്റ് ചെയ്യുന്ന ഒരു മനുഷ്യനായി നിന്റെ സാമ്പത്തിക രംഗവും മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ നോക്കി പ്രാർത്ഥിക്കുകയാണ്. അത്രത്തോളം വലുതാകാനുള്ള ശക്തി ദൈവത്തിൽ നിന്നും വരുന്നതാണ്. കാരണം സമ്പത്തൊരു ശക്തിയാണെന്ന് ബൈബിൾ പറയുന്നു. ആ ശക്തി ഉണ്ടാക്കാൻ, സമ്പത്തുണ്ടാക്കാൻ ശക്തി നമുക്ക് തരുന്നത് യഹോവയായ ദൈവമാണെന്നും ബൈബിൾ പഠിപ്പിക്കുന്നു. മണി ഒരു പവറാണ് മക്കളെ. അത് നിനക്കുണ്ടാക്കാനുള്ള ശക്തി തരും. പിടിച്ചെടുത്തു. നിന്റെ ദാരിദ്ര്യങ്ങൾ എന്നേക്കുമായി മാറും. നിനക്ക് വേണ്ടത് കർത്താവ് നിന്റെ ജീവിതത്തിൽ ഒരുക്കാൻ പോവുകയാണ്. മേൽക്കുമേൽ ബലം പ്രാപിക്കുന്ന അധികായനായൊരു മനുഷ്യനായി നീ മാറട്ടെ. അവരെല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. ആമേൻ. എത്തേണ്ടിടത്ത് എത്തുവോളം എൻ്റെ ഒരു ചുവടും ഞാൻ ബലഹീനനായി വെക്കത്തില്ലെന്ന് തീരുമാനിക്കാവോ? കാമ്പും കരുത്തും കഴിവുമുള്ളൊരു മനുഷ്യനായി തന്നെ ദൈവമേ ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നു. ശക്തിയുള്ളൊരു വ്യക്തിയായി തന്നെ ഞാൻ എൻ്റെ ചുവടുകളെ മുന്നോട്ടേക്ക് നീക്കുവാൻ കൊതിക്കുന്നു. എനിക്കത് തരണമേ. ദൈവം ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ പ്രാർത്ഥനകൾക്ക് മുമ്പിൽ റെസ്പോണ്ട് ചെയ്തതായി ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. കാരണം അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, തളർന്നിരിക്കുന്നവനെ ബലപ്പെടുത്തുന്നു, മതിയെന്ന് പറയുന്നവനെ അടകൊടുത്ത് അധിക ദൂരം പോകുവാൻ പ്രാപ്തനാക്കുന്നു. രഥങ്ങളുടെ കുതിരകളുടെ മുൻപാകെ ഓടുവാൻ ബലം ഉള്ളവനാക്കി അവനെ രൂപാന്തരപ്പെടുത്തുന്നു. കടലുകളെ പിളർക്കുവാൻ മനുഷ്യന്മാരെ ഉപയോഗിക്കുന്നു. ഭൂമിയുടെ നിയന്ത്രണങ്ങളുടെ മേൽ അവർക്ക് സ്വാധീനങ്ങളെ നൽകുന്നു. സിംഹങ്ങളെ കീറുവാൻ ബലം കൊടുക്കുന്നു. തീയുടെ ബലത്തെ കെടുത്തുവാൻ അധികാരം കൊടുക്കുന്നു. മരിച്ചതിനെ ജീവിപ്പിക്കുവാൻ ആത്മവീര്യം കൊടുക്കുന്നു. രോഗികളെ സൗഖ്യമാക്കുവാൻ ശക്തി കൊടുക്കുന്നു, അധികാരം കൊടുക്കുന്നു. ഭൂതങ്ങളെ പുറത്താക്കുവാൻ ശക്തിയും അധികാരവും പരമാധികാരവും നൽകുന്നു. ഇത് ദൈവത്തിൻ്റെ രാജ്യം. ഇവിടെ നിങ്ങൾക്കും വാഴാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന ഈ ദൈവിക ദൂതുകളുടെ മുൻപിൽ ഇന്ന് രാവിലെ ഞങ്ങളുടെ അകത്തേക്ക് ഇരച്ചു കയറി വരുന്ന ആത്മശക്തിയുടെ ഈ ആത്മകൃപയുടെ തലങ്ങൾ പിന്നെയും പരിധിക്കപ്പുറം ഞങ്ങളുടെ മേൽ പകരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്.
ഏതൊക്കെയോ മേഖലകളിൽ തളർന്നു മുടിഞ്ഞു കിടക്കുന്നവൻ്റെ ഗതികേടിലായിരിക്കുവാനല്ല, ഉണങ്ങിയ അസ്ഥികൾക്ക് സൈന്യമായി മാറാൻ കഴിയുമെങ്കിൽ, അതിന് ശ്വാസമായി വരുന്നൊരു പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ, ഇന്ന് ആത്മാവ് ഈ ജനതയുടെ മേൽ വ്യാപരിക്കട്ടെ. അതിശക്തന്മാരായവർ എഴുന്നേറ്റ് വരട്ടെ. മേൽക്കും മേൽബലം യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. സകലത്തിലും കരുത്തുള്ളവരായി ഇവർ തീരട്ടെ, ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നിന്റെ കുടുംബത്തിൽ നീ ഒരു ശക്തിയുള്ള നെടുനായകനായി മാറും. നീ പാർക്കുന്ന ഇടത്തും നീ കൈകാര്യം ചെയ്യുന്ന മേഖലകളിലും അതിൻ്റെ പവർ പോയിന്റ് നിങ്ങളായിരിക്കും. ആ കീ പോയിന്റിൽ നിങ്ങളാൽ കാര്യങ്ങൾ നയിക്കപ്പെടുന്ന നിലയിലേക്ക് ദൈവം നിങ്ങളെ എടുത്തുയർത്തും. അധികാരം, ശക്തി ഇത് കർത്താവ് നിനക്ക് തരും. ധൈര്യമായി പോവുക. ഈ ദൂത് തുടങ്ങിയപ്പോൾ നിങ്ങളുടെ കാതുകൾ ദുർബലന്റെ കാതുകളായിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കാതുകൾ ദൈവം ബലപ്പെടുത്തിയിരിക്കുന്നവൻ്റെ കാതുകളും നാവും കൈയും കാലുമായി മാറിയിരിക്കുന്നു. ഇനി അടുത്ത ചുവടുവെപ്പ് പരിമിതിയിൽ നിന്നല്ല, പരമാവധി കരുത്തിൽ നിന്നായിരിക്കട്ടെ. ഏയ് കേട്ടോ പറഞ്ഞത്? ഇനി അടുത്ത ചുവട് പരിമിതിയിൽ നിന്നല്ല, പരമാവധി ശക്തിയിൽ നിന്നായിരിക്കട്ടെ. ആമേൻ.
ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾക്കിത് എന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓരോ ഞായറാഴ്ചയും നിങ്ങൾ അയക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി കൃത്യമാംവിധം പൊതുസഭയിൽ ശ്രദ്ധ ചെലുത്തിയുള്ള പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ പ്രെയർ ലൈനിൽ കർത്താവിൻ്റെ ദാസീദാസന്മാർ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടും അർദ്ധരാത്രികളിലുമെല്ലാമായി പ്രാർത്ഥിക്കുന്ന വിവിധ പ്രയർ ചെയിനുകൾ നമ്മുടെ സഭയിൽ പ്രവർത്തിക്കുന്നു. ആ പ്രാർത്ഥനാ സേവനങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുവരുത്തുവാൻ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്നതിനും ഇവിടേക്ക് അയച്ചിരുന്നതും കാരണമായി തീരും. നമ്മുടെ വിശുദ്ധ സഭായോഗം നമുക്ക് കോട്ടയത്തും കൂത്താട്ടുകുളത്തുമായി നടക്കുന്നു. കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലും കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ തൊട്ട് മുകളിലെ നിലയിലുമാണ് വിശുദ്ധ ആരാധന നടക്കുന്നത്. രണ്ടിടത്തും ഒരേ സമയത്താണ് ആരാധന ആരംഭിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ഒൻപതര മുതൽ. വിശുദ്ധ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും കൊണ്ടുവരും. സഭ സന്ദർശിക്കുവാനും ആത്മീക ആരാധനയിലും കൂട്ടായ്മയിലും പങ്കുചേരുവാനും കർത്താവ് അനുവദിക്കുന്ന പക്ഷം ദൈവകൃപയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുവാനും ഞങ്ങൾ നിങ്ങളെ കുടുംബമായി ക്ഷണിക്കുകയാണ്. കർത്താവായ യേശു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.